മാഷേ, ഈ മീറയും ക്രിസ്തുമസും തമ്മിൽ എന്താ ബന്ധം?
മീറയും ക്രിസ്മസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ ചോദിക്കാൻ എന്താണാവോ കാരണം?
അല്ല, ഉണ്ണീശോയെ കാണാൻ വന്നപ്പോൾ രാജാക്കന്മാര് മീറയും കുന്തിരിക്കവും പൊന്നും സമർപ്പിച്ചു എന്നാണല്ലോ പറയണത്.
അതെ, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളിലെല്ലാം മീറയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യേശു എന്തിനു വേണ്ടിയിട്ടാണ് ഭൂമിയിലേക്ക് കടന്നു വന്നത്?
മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയല്ലേ?
അതെ, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ലോകത്തിലേക്ക് കടന്നു വന്ന യേശുവിൻ്റെ ജനനസമയത്ത് ജ്ഞാനികൾ മീറ സമർപ്പിച്ചത് യേശു തൻ്റെ പരസ്യജീവിതകാലത്ത് അനുഭവിക്കാൻ പോകുന്ന പീഡകളെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നതിന് വേണ്ടിയാണെന്ന് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ മീറയുടെ സ്വാദ് എന്താണെന്നുള്ളത്?
കയ്പല്ലേ?
കയപ്പല്ലേ?
അതെ, കയ്പരസം തന്നെയാണ് മീറയ്ക്കുള്ളത്. അത് സൂചിപ്പിക്കുന്നത് പരസ്യജീവിതകാലത്ത് യേശു അനുഭവിച്ച പീഡാസഹനങ്ങളെയും കുരിശുമരണത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കയ്പിനെക്കുറിച്ച് മീറയുടെ മീറയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മീറയെക്കുറിച്ച് യേശുവിൻ്റെ ജനനസമയത്തല്ലാതെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വേറെ എവിടെയെങ്കിലും പ്രതിപാദിച്ചതായി നിങ്ങൾക്കറിയുമോ?
ആ.
ആ, ഉണ്ട്.
എവിടെയാണ്?
ഈശോയുടെ കുരിശുമരണ സമയത്ത് മീറ കലർത്തിയ വീഞ്ഞല്ലേ ഈശോയ്ക്ക് കൊടുത്തത്?
അതെ, വളരെ ശരിയാണ്. അതുകൂടാതെ വേറൊരു ഭാഗത്തും കൂടി മീറയെക്കുറിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഈശോയുടെ ശരീരം സംസ്കരിച്ചപ്പോൾ ജോസഫും നിക്കോദെമോസും നൂറ് റാത്തൽ സുഗന്ധതൈലം സമർപ്പിച്ചതല്ലേ?
രണ്ടുപേരും പറഞ്ഞത് വളരെ ശരിയാണ്. മീറയെക്കുറിച്ച് കുരിശിലെ പാനീയമെന്നും നൂറാത്തിൽ സുഗന്ധക്കൂട്ടിലെ മീറയും കുന്തിരിക്കവും സമർപ്പിച്ചുവെന്നും നമുക്കറിയാം. മീറയെക്കുറിച്ച് ഇതിനെല്ലാം കൂടാതെ യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെയും രക്ഷാകര ദൗത്യം ഇന്നും തുടരുന്നതിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി നമ്മൾ മീറയെക്കുറിച്ച് യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ രക്ഷാകര കർമ്മത്തിൻ്റെ പങ്കുചേരലിനെ അനുസ്മരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, പഴയ നിയമ കാലഘട്ടത്തിലും അഭിഷേക തൈലം സൂചിപ്പിച്ചിരുന്നു. അഭിഷേക തൈലം ഉപയോഗിച്ച് അഭിഷേകം ചെയ്തതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. അഭിഷേക തൈലത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ?
എന്താണ് ഈ അഭിഷേക തൈലം എന്ന് വെച്ചാൽ?
അഭിഷേക തൈലം എന്ന് പറയുന്നത് പഴയകാലത്ത് ഇസ്രായേൽ ജനത വിശുദ്ധ വസ്തുക്കളെയും പുരോഹിതരെയും രാജാക്കന്മാരെയും ദൈവത്തിനായി മാറ്റിവെക്കപ്പെടുന്ന വ്യക്തികളെ വിശദീകരിക്കുന്നതിന് വേണ്ടി തെളിച്ചിരുന്ന ഒരു തൈലമാണ് അഭിഷേക തൈലം. ആ അഭിഷേക തൈലത്തിലെ ചേരുവകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മീറ എന്ന് പറയുന്നത്. ക്രിസ്തു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അഭിഷേകം ചെയ്യപ്പെട്ടവൻ അഥവാ അഭിഷിക്തൻ എന്നാണ്. ഈ അഭിഷിക്തനായ യേശു ക്രിസ്തുവിനെ ഓർമ്മിപ്പിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും അനുസ്മരിക്കുന്നതിനു വേണ്ടിയാണ് ക്രിസ്തുമസിൻ്റെ ഈ സമയത്ത് മീറയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതും പ്രതിപാദിക്കുന്നതും. നിങ്ങളുടെ മീറയെക്കുറിച്ചുള്ള സംശയം മാറി കാണുമെന്ന് ഞാൻ കരുതുന്നു.
ആ.
അപ്പോൾ എല്ലാവർക്കും വരാനിരിക്കുന്ന ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.